Pavan gold, Tirur.
മൂന്നിയൂരിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഡിവൈഡർ ഇടിച്ച അപകടം. അപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. കോട്ടയ്ക്കൽ പടപ്പറമ്പ് പാങ്ങ് സ്വദേശികളായ റെനീസ്, എം.ടി. നിയാസ് എന്നിവരാണ് മരിച്ചത്.
ഉണ്ടടാ, രണ്ടാൾ ഹെൽമെറ്റിന്റെ ഗ്ലാസും ഇതൊക്കെ നന്നായിട്ട് പൊടിഞ്ഞു വീണ്. ഹെൽമെറ്റൊക്കെ ഇട്ടിണ്.
ബുധനാഴ്ച അർദ്ധരാത്രിയോടെ തൃശൂർ കോഴിക്കോട് റോഡിലാണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട ബൈക്ക് ദേശീയപാതയിൽ പുതുതായി നിർമ്മിച്ച നാലുവരി പാതയിൽ നിന്ന് പടിക്കൽ സർവീസ് റോഡിലേക്ക് സ്ഥാപിച്ച കോൺക്രീറ്റ് ഡിവൈഡറിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ രണ്ട് സുഹൃത്തുക്കൾ മരണപ്പെട്ടു. കോട്ടയ്ക്കൽ പടപ്പറമ്പ് പാങ്ങ് സ്വദേശികളായ മുരിങ്ങത്തോടൻ മുഹമ്മദ് കുട്ടിയുടെ മകൻ റിനീസ്, നാട്ടുകാരനായ എം.ടി. നിയാസ് എന്നിവരാണ് മരണപ്പെട്ടത്. ഇരുവർക്കും 19 വയസ്സായിരുന്നു. അപകടത്തിൽ രണ്ടുപേർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് ഉടൻ പരിക്കേറ്റ ഇരുവരെയും ഓടിക്കൂടിയ നാട്ടുകാർ ചേളാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നില ഗുരുതരമായതിനെ തുടർന്ന് ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മറ്റൊരാളെ കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിൽ മാറ്റിയെങ്കിലും ഇരുവരും മരണത്തിന് കീഴടങ്ങി. റനീസ് കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിലും നിയാസ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും വെച്ചാണ് മരണപ്പെട്ടത്.